Gramika ന്യൂസിലേക്ക് സ്വാഗതം. സൗരോർജ വൈദ്യുതി ഉൽപ്പാദന രംഗത്തേക്ക് ചുവടുവെച്ച് കേരള വിഷന്റെ നേതൃത്വത്തിലുള്ള കെ ടി എസ് പ്രൈവറ്റ് ലിമിറ്റഡും. കെ ടി എസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കെ വി സോളാർ പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും കതിരൂരിൽ നടന്നു. കെ വി സോളാർ എന്ന പേരിൽ ആരംഭിച്ച സോളാർ പ്രൊജക്ടിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കേരള vision news M D Prijesh Achandi solar project ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന വൈദ്യുത ചാർജിൽ നിന്നും രക്ഷ നേടുന്നതിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും അധിക വൈദ്യുതി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിനും ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് പ്രിജേഷ് അച്ചാണ്ടി പറഞ്ഞു.
നമുക്കറിയാം, വൈദ്യുതിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കേരളം കേരളത്തിന്റെ ആവശ്യമുള്ള വൈദ്യുതിയുടെ എഴുപത് ശതമാനത്തിലധികം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു സംസ്ഥാനമാണ്. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ രണ്ട് മാസം എന്ന് പറഞ്ഞാൽ, ഇനി വരുന്ന ഈ മെയ് കൂടി വന്നാൽ കേരളം യഥാർത്ഥത്തിൽ നേരത്തെ ഉപയോഗിച്ചിരുന്ന വൈദ്യുതിയിൽ നിന്ന് റെക്കോർഡ് കൺസപ്ഷനാണ്, ഉപയോഗമാണ് ഏഹ്, ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കഴിഞ്ഞ രണ്ട് മാസം ഓരോ ആളുകളുടെ ബില്ലുകൾ നോക്കിയാൽ അറിയാം, ആയിരം രണ്ടായിരം രൂപയൊക്കെ അടച്ചിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം ആറായിരം രൂപയൊക്കെ ഇലക്ട്രിസിറ്റി ബില്ല് എത്തി നിൽക്കുന്നുണ്ട്. കാരണം വല്ലപ്പോഴും ഫാൻ ഇടുകയോ എ സി ഇടുകയോ ചെയ്യുന്നതിൽ നിന്ന് മാറി ഇന്ന് എല്ലാ സമയം ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ ഫാനോ അല്ലെങ്കിൽ എ സിയോ ഇല്ലാതെ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള വില വർധനവ്, ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്തതിൽ മുകളിലേക്ക് വൈദ്യുതി ഉപയോഗത്തിന്റെ ബില്ല് നമുക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത്. അവിടെയാണ് ഈ സോളാറിന്റെ പ്രാധാന്യം. അങ്ങനെ ഈ സോളാർ ഉൽപ്പാദി പിന്നെ നമുക്ക് സ്വയം ഊർജം ഉൽപ്പാദിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
പദ്ധതിയിലൂടെ ജില്ലയിൽ മൂന്ന് ലക്ഷത്തിലധികം വരുന്ന കേരള വിഷൻ കേബിൾ ടി വി ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ലഭിക്കാനുള്ള അവസരം കൂടി തുറന്നിടുകയാണ് കേരള വിഷൻ. വൈദ്യുതി ക്ഷാമവും വൈദ്യുതി ചാർജും ദിനംപ്രതി കൂടി വരുന്ന ഇക്കാലത്ത് ജനങ്ങൾ ഇത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷനായി. Solar panel partner P J Mathew project വിശദീകരണം നടത്തി.
എല്ലാവരും അൺഅക്കൗണ്ടഡ് കറണ്ട് മാക്സിമം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സോളാറിലേക്കുള്ള മെയിൻ ഒരു ലക്ഷ്യം. Because ഓപ്പറേറ്റർമാരെല്ലാവരും എനിക്കൊന്ന് മിനിമം ഒരു ഒമ്പത് രൂപ ടാരിഫിലാണ് കെ എസ് ഇ ബിക്ക് ബില്ലടച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഡേ ടൈമിൽ ലൈവായിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു കറണ്ടിനെ ജനറേറ്റ് ചെയ്ത് നമ്മുടെ കൺസംഷനെ അൺഅക്കൗണ്ടഡ് ആയിട്ട് ഇതാക്കുക. അപ്പം നമ്മൾ കൺസ്യൂമർ കെ എസ് ഇ ബിയുടെ സൈഡിൽ നോക്കുമ്പോൾ നമ്മളൊരു വലിയൊരു കൺസ്യൂം ചെയ്യുന്ന ഒരു കൺസ്യൂമർ അല്ലാണ്ടായി മാറുകയുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്ലാബുകൾ മാറും. അപ്പം എന്താ പറയുക, നമ്മളൊരു മിനിമം ഇതിൽ വന്ന് നിൽക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ ലക്ഷ്യം.
സി ഒ എ ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദന്റെ വീട്ടിൽ ആദ്യ കെ വി സോളാർ പ്രൊജക്ട് സ്ഥാപിച്ചതിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ കെ വി സോളാറിന്റെ ആദ്യ order K T S M D K V വിനയകുമാറിൽ നിന്നും കതിരൂർ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് സി വി സന്തോഷ് സ്വീകരിച്ചു. P D I C M D K O Prashanth, K T S M D K V Vinayakumar, C O A ജില്ലാ vice president P K Devanand, C O A ജില്ലാ vice president Sunny Sebastian, Gramika channel managing director M Vineesh Kumar എന്നിവർ സംബന്ധിച്ചു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സി ഒ എ മേഖലാ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, കേബിൾ ടി വി ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.